കിടന്ന കാർ ഷോറൂമിലെ വാഹനവുമായി സെയിൽസ് മാനേജർ കറങ്ങി നടന്നു. ചെന്നെത്തിയത് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയ്ക്കിടയിലേക്ക്. ഇപ്പോൾ എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് സെയിൽസ് മാനേജർക്ക്. 3,42,000 രൂപ നികുതി ഇനത്തിൽ പിഴയടയ്ക്കുന്നതിനാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ചേർത്തല സ്വദേശിയായ വിഷ്ണു എന്ന സെയിൽസ് മാനേജർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. എറണാകുളം RTO K മനോജാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്.
വാഹന വകുപ്പിലെ MV ആയ ശ്രീ അസീം ആണ് വാഹന പരിശോധനയ്ക്കിടയിൽ ഇങ്ങനെ രജിസ്ട്രേഷൻ നമ്പർ എക്സിബിറ്റ് ചെയ്യാത്ത ഒരു വോക്സ് വാഗൺ വാഹനം കാണുകയും അത് തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് 19 ലക്ഷം രൂപയോളം വരുന്ന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ എടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും അതിന് ഈ ചെല്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. ഏകദേശം 3.42 ലക്ഷം രൂപ നികുതി ഇനത്തിൽ സർക്കാരിലേക്ക് കിട്ടുന്നതാണ്. അതുമല്ല, ഡീലർഷിപ്പ് പൂട്ടിപ്പോയ ഡീലർഷിപ്പാണെന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി എടുത്തിരിക്കുന്നത്. മേലിലും ഇതേപോലെയുള്ള വാഹനങ്ങൾ ഓടുന്നത് കണ്ടു കഴിഞ്ഞാൽ കർശനമായ നടപടികൾ എടുക്കുന്നതാണ്.
കൂടുതൽ നടപടികൾ ഉണ്ടാവുമോ ഈ വാഹനം ഓടിച്ച ആൾക്കെതിരെ?
കൂടുതൽ നടപടികളുണ്ടാവും. ലൈസൻസിലെ നടപടികൾ എടുക്കുന്നതിനായിട്ട് ശുപാർശ ചെയ്യും. MVയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. പൂട്ടിക്കിടക്കുന്ന ഷോറൂമാണെന്നുണ്ടെങ്കിൽ അവർക്ക് TCR തീർന്നു. പിന്നീട് അവർ രജിസ്ട്രേഷൻ സംബന്ധിച്ച് വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വേണമെന്നുള്ള കാര്യം അറിയിച്ച് അതിന് വേണ്ട യഥാവിധിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ രജിസ്ട്രേഷൻ സാധിക്കുകയുള്ളൂ. അത് എന്തുകൊണ്ട് പൂട്ടിപ്പോയി, എന്തുകൊണ്ടത് പിന്നീട് കമ്പനിയിൽ നിന്നുള്ള ലെറ്ററുകൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. സാധാരണ രീതിയിൽ അത് സാധ്യമല്ല. ടാക്സ് ഇല്ലാതെ വാഹനം നിയന്ത്രിച്ചു എന്നുള്ളതാണ് കാണാൻ കഴിഞ്ഞത്. ഒരു 20,000 കിലോമീറ്ററോളം വാഹനം ഓടിയിട്ടുണ്ട്, 20,000.
കഴിഞ്ഞ ദിവസമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയ്ക്കിടയിൽ ഈ വാഹനവും ശ്രദ്ധയിൽപ്പെടുന്നത്. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ, നികുതി പോലും അടയ്ക്കാതെ ഈ വാഹനം നിരത്തിലൂടെ വരികയായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ VI അസീമിന്റെ നേതൃത്വത്തിലാണ് ഈ വാഹനം കൈകാണിച്ച് തടയുകയും പരിശോധിക്കുകയും ചെയ്യുന്നത്. മാസങ്ങൾക്ക് മുൻപ് ക്രമക്കേട് കണ്ടതിനെ തുടർന്ന് മരട് പ്രവർത്തിച്ചിരുന്ന ഈ ഷോറൂം പൂട്ടിയിരുന്നു. ഈ ഷോറൂമിലുള്ള വാഹനമാണ് സെയിൽസ് മാനേജർ ഉപയോഗിച്ചിരുന്നത്. ഇതുമായി കറങ്ങി നടക്കുന്നതിനിടയിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അവർ കടുത്ത നടപടി എടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ വാഹനം ഓടിച്ച സെയിൽസ് മാനേജറുടെ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. ഇപ്പോൾ ഈ ഒരു വർഷ കാലയളവിൽ ഈ വാഹനം ഉപയോഗിച്ചിരുന്നതായും 19,500 കിലോമീറ്ററോളം സഞ്ചരിച്ചതായും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ അപകടങ്ങളൊന്നും കൂടാതെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽ ഈ വാഹനം പെടുകയും ആ വാഹനം ഇപ്പോൾ പിടികൂടി എറണാകുളം RTO ഓഫീസിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ നടപടികളാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ വാഹനം ഓടിച്ച ആൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് എടുക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ജീവനോടൊപ്പം CR Shyam, Focus News TV, Kochi.